ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ ശരി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം യഥാർത്ഥത്തിൽ എന്താണ് ഇമാമിങ്ങൾ വിശദീകരിച്ചത് മഷാഹിഹന്മാർ അതിനെക്കുറിച്ച് എന്തു പറഞ്ഞു എന്നല്ലേ നിങ്ങൾ നോക്കേണ്ടത് അപ്പോഴാണ് ജിഫിരി തങ്ങളുപ്പാപ്പയുടെ ഒരു ക്ലിപ്പ് കിട്ടുന്നത് എന്നിട്ട് നമ്മളോട് പറയാ ആ ഇനിപ്പൊന്താ ചെയ്യ നിങ്ങൾ കുടുങ്ങിയില്ലേ നിങ്ങളല്ലേ ജിഫിരി തങ്ങളുടെ മഹത്വം പറഞ്ഞിരുന്നത് നിങ്ങളല്ലേ ഉലമ എന്ന് പരിചയപ്പെടുത്തിയത്

അള്ളാന്റെ സഹായമുണ്ട് അല്ലെങ്കിൽ ദാത്തുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ സംഭവങ്ങളാണോ വിശദമായ ചർച്ച നടത്തിന്റെ ആ തൊരീക്കത്തിന്റെ ആളുകൾ ചില ഇമാമികളുടെ ഉദ്ധരണികൾ പറയുന്നുണ്ടല്ലോ കിതാബിൽ നിന്ന് ആ ഉദ്ധരണികൾ ഉണ്ടായിരിക്കെ പിന്നെ നിങ്ങൾ എന്തിനു ഖണ്ഡിക്കാൻ പോയി പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉദ്ധരണി നിങ്ങൾക്കും പറഞ്ഞുകൂടെ അവരെ ഗണ്ണിക്കാൻ നിങ്ങൾക്ക് ധാർമ്മികമായി എന്ത് യോഗ്യതയുണ്ട് പാനൽ ഡിസ്കഷൻ യോജ്യതയുണ്ട് വ്യത്യസ്തമായ ഉദ്ധരണികൾ ഉദ്ധരിക്കാൻ ധൈര്യം കാണിക്കണം അതിലൊന്നും ഇല്ലാതെ നിങ്ങളൊരു സ്വപ്നത്തിന്റെ വിഷയത്തിൽ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ് ഇവിടെയുള്ള എല്ലാ സമന് വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ വളർന്നു വന്നതാണ് ഇപ്പൊ ദാറുൽ നമ്മളൊക്കെ പലപ്പോഴും പല സ്റ്റേജുകളിലും സമസ്തകൾ വിദ്യാഭ്യാസ വിപ്ലവമായി പലയിടത്തും പറഞ്ഞതാണ് ഇനിയും പറയേണ്ട സ്ഥാപനമാണ് ചമ്മാണുത സമസ്തകൾ തണൽ വളർന്നു വന്നതാണ് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്കറിയാമല്ലോ സമസ്തകരജമീയത്തുള്ള ചരിത്രങ്ങളിൽ എന്നും ആലേഖനം ചെയ്യപ്പെട്ട മഹാപണ്ഡിതന്മാരിൽ പണ്ഡിത പ്രതിഭയാണ് എം എം ബഷീർ മുസ്ലിയാനും സി എച്ച് മുസ്ലിയാരും തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാലഘട്ടങ്ങളിൽ മഹല്ലുകളെ ഏകീകരിക്കുന്നതിന് വേണ്ടി എസ് എം എഫ് എന്ന് പറയുന്ന രീതിയിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടി രൂപം രൂപ ചെയ്യുകയാണ് തിരൂർ താലൂക്കാണ് ആദ്യം വന്നത് അതിനുശേഷമാണ് ജില്ലാ കമ്മിറ്റിയൊക്കെ വന്നത് എന്നാൽ ഈ സുന്നി മഹല്യ ഫെഡറേഷന് കീഴിൽ പിന്നീട് ജില്ലാ കമ്മിറ്റി വന്നപ്പോ കൊണ്ടോട്ടി കാൽകം അവിടെയുള്ള മദ്രസിൽ വെച്ചുകൊണ്ട് അന്ന് എം എം ബഷീർ മുസ്ലിയാർ നടത്തിയ ഒരു മഹിതമാകുന്ന ഒരു പ്രസംഗമുണ്ട് ആ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ പറയുന്നുണ്ട് മതവിദ്യാഭ്യാസം വേണം അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും വേണം മതവിദ്യാഭ്യാസം നേടിയ ആളുകൾ എന്ന് വെച്ചാൽ തലയെ കെട്ടുകെട്ടിയ ആ യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗം കേട്ട ഒരാളെ ഞാൻ ഇന്ന് കേൾക്കുകയാണ് അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ തന്നെയാണ് മമ്പശീർ മുസ്ലിയാർ പറഞ്ഞത് തലേ കെട്ടുകെട്ടിയ ബിരുദധാരികളാകുന്ന ഡോക്ടർമാരാകുന്ന നല്ല വിദ്യാസമ്പന്നരാകുന്ന നല്ല പണ്ഡിതന്മാർ നമുക്ക് ആവശ്യമുണ്ട് അതിനാകുന്ന പ്രവർത്തനം നമുക്ക് വേണം പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ വരുന്നു അങ്ങനെ പത്തു ദർസുകൾ മാതൃകാ ദർസുകൾ ആദ്യം സ്ഥാപിക്കുന്നു പിന്നീടാണ് ദാർഹുദ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പോകുന്നത് എം എം ബഷീർ മുസ്തിയായ സ്വപ്നം വളരെ വലുതായിരുന്നു സി ഉസ്താദിന്റെ സ്വപ്നം വളരെ വലുതായിരുന്നു ചെമ്മട് ദാർഹുദിൽ നിന്ന് പുറത്തിറങ്ങിയ ആദ്യകാല ഹുദവി പണ്ഡിതന്മാർ ഇന്നും നിങ്ങൾ അറിയിച്ചു നോക്കൂ അവരൊക്കെ സ്വപ്നം കണ്ടതുപോലെ തലപ്പാ അണിഞ്ഞ് നിങ്ങളൊക്കെ ഇന്നും പ്രബോധന മേഖലയിലുണ്ട് അലഹമുല്ല അങ്ങനെ ഒട്ടേറെ സ്ഥാപനങ്ങൾ സമസ്തകർ ജമീയത്തുള്ള തണലിൽ വന്നിട്ടുണ്ട് ഇതൊക്കെ സമസ്തയുടെ അസച്ചാണ് ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം വളർന്നു വന്നത് സമസ്തയുടെ തണലിലാണ് ഇന്നും സമസ്തകൾ ജമീയത്തില ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സാമൂഹിക പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് നൂറാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സ്കേസുവിന്റെ പ്രവർത്തകന്മാരുള്ള സൂചിപ്പിക്കാനുള്ളത് സമസ്തകൾ ചെയ്തിരിക്കുന്ന ഈ സേവനങ്ങളൊക്കെ ഇനിയും നിലനിൽക്കണം ഇനിയും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഏറ്റെടുക്കണം ഇൻഷാ വരുന്ന ഫെബ്രുവരി മാസത്തിൽ സമസ്ത വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുടിയിൽ വെച്ചുകൊണ്ട് നമ്മളൊക്കെ അതിന്റെ പങ്കാളികളാവണം മാത്രമല്ല നമ്മൾ നമ്മളതിൽ പങ്കാളികളാവുക എന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ പ്രചരണ പ്രവർത്തനം നമ്മൾ ഉണ്ടാവണം ജമീയത്തില എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പദ്ധതികളുമായി വരുമ്പോ അല്ലെങ്കിൽ സമ്മേളനങ്ങളുമായി വരുമ്പോ ആ സമയങ്ങളിലൊക്കെ ഈ പ്രസ്ഥാനത്തെയും ഇതിന്റെ സംവിധാനങ്ങളെയും ഇതിന്റെ കാര്യങ്ങളെയും ഒക്കെ എതിർക്കുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശത്രുക്കളുടെ അജണ്ടകയെ നമ്മൾ തിരിച്ചറിയണം ആ അജണ്ടകൾ നമ്മൾ വീണ്ടും പോവാൻ പാടില്ല നമുക്ക് കൃത്യമായ റൂട്ടുണ്ട് അത് മഹാനാകുന്ന പലക്കൽ മുല്ലത്തങ്ങൾ തുടങ്ങി വെച്ച് മഹാനാകുന്ന കാണിച്ചു തന്ന് അവരുടെ രണ്ടുപേരുടെയും ആണ്ട് നടക്കുന്ന സമയമാണ് അങ്ങനെയുള്ള മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുടങ്ങി വെച്ച് അവർ കാണിച്ചു നിന്ന് മഹാനാകുന്ന ചെറുശ്ശേരി ഉസ്താദിനോട് കണ്ടനുഭവിച്ച് ഇന്ന് മഹാനാകുന്ന സയ്യിദ് നേതൃത്വം വഹിക്കുന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകും അത് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകും പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകും അതൊക്കെ നമ്മൾ തിരിച്ചറിയണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടന്ന ഒരു പ്രസംഗത്തിൽ മഹാനാകുന്ന സയ്യിദയെ ആക്ഷേപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും വ്യക്തമായി മനസ്സിലാകും സമസ്തകൾ ജമ്മീയത്തുല്ലമയുടെ അധ്യക്ഷൻ അതിന് പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഭാഷണം നടക്കുകയുണ്ടായി ഖേദകരമാണത് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് തീരുമാനം പറയേണ്ടവരല്ല സമസ്തയെ നയിക്കേണ്ടവരെന്നുള്ളത് സത്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി എന്ന് പറയുന്ന ആ നടക്കുന്ന സമയത്ത് കോഴിക്കോട് സംസ്ഥയുടെ ഓഫീസിന്റെ അകത്ത് ഞാനുണ്ട് ഞാനുണ്ട് കൃത്യമായി പറയാൻ കഴിയും ആ പ്രസംഗം അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനം മുഴുവനായി ഈ ആക്ഷേപിക്കുന്ന ആളുകൾ കാണണം കേൾക്കണം ഇപ്പോഴും അത് അവൈലബിൾ ആണ് സുപ്രഭാതത്തിന്റെ യൂട്യൂബ് ചാനൽ അത് മുഴുവനായി ഉണ്ട് ഒരാവർത്തി നിങ്ങൾ കേട്ടു നോക്കൂ എവിടെയാണ് ജമീയത്തിലുള്ള അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബഹാബുദ്ദീൻ നദവിയെ ആക്ഷേപിച്ചത് അല്ലെങ്കിൽ കുറ്റം പറഞ്ഞത് അല്ലെങ്കിൽ തള്ളിയത് ഒന്നും ഉണ്ടായിട്ടില്ല നിരവധി തവണ ചാനലുകാർ തിരിച്ചും മറിച്ചും ചോദിച്ചു ബഹാദുദ്ദീൻ നദവിയുടെ വിഷയത്തിൽ എന്താണ് സമസ്തക്ക് പറയാനുള്ളത് ഉസ്താദ് പറഞ്ഞു അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല അത് പറയേണ്ടവ അവരാണ് അതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം ഇതിന്റെ ഇസ്ലാമിക നിയമം ചോദിച്ചപ്പോ അങ്ങനെ ഒരു നിയമം മറ്റുള്ളവരുടെ സ്വകാര്യകളിലേക്ക് തിരിഞ്ഞു നോക്കൽ അത് ഇസ്ലാമിന്റെ നിയമമല്ല എന്ന് പറഞ്ഞപ്പോ ചാനലുകാർ അത് തിരിച്ചുവിട്ടിട്ട് ഒരു അധ്യക്ഷൻ ബഹാബുദ്ദീ നദിയെ തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകാർ പുറത്തുവിട്ടു അതെടുത്ത് ആഘോഷിച്ച് മഹാനാകുന്ന സയ്യിദയെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നത് ആശയാദർശങ്ങൾ നെഞ്ചിലേറ്റുന്ന നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ് സയ്യിദുലമയെ ഞങ്ങൾക്കറിയാം സയ്യിദുലമക്ക് പുറപ്പിക്കാൻ ഈ കാണുന്ന എസ് കെ എസ് എന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ് തെറ്റിദ്ധാരണ പരത്താം അത് നിങ്ങൾക്ക് സാധിക്കും അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ഇത് മാത്രമല്ല സമസ്ത ഗ്രജമീയത്തിലുള്ളമയെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളുണ്ട് സമസ്ത ലീഗ് ലീഗ് വിരോധിയാക്കിയ ആളുകളുണ്ട് ഞങ്ങളൊക്കെ ലീഗ് വിരോധിയിലെ ഒന്നാം നമ്പറും രണ്ടാം നമ്പറാണ് പക്ഷെ ഒരു കാര്യമുണ്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ കളിയാക്കിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ബഹാബുദ്ദീൻ നദിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ഞങ്ങളത് പറയും ഞങ്ങൾക്ക് അതിന് മടിയില്ല ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇത് ചെയ്താലും ഞങ്ങൾ പറയും അങ്ങനെ തന്റെ കൃത്യമായി പോലും ഒരു വരിയിൽ ഒരു വെങ്കിലും ഒരു വരിലെങ്കിലും ഈ സി പി എമ്മിനെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ആളെയോ തൊടാൻ വന്നിട്ടില്ല അതിനു പകരം സമസ്തയുടെ മേൽ മേക്കിട്ട് കയറുകയാണെങ്കിൽ നേരത്തെ ഇവിടുത്തെ പാതാറ് പറഞ്ഞതുപോലെ അങ്ങനെ മേക്കിട്ടു കയറുന്നവരും ആ മേക്കിട്ട് കയറാൻ വിട്ടവരെയും ഞങ്ങൾക്കറിയാം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പലയിടത്തും പല ആളുകളും അവഹേളിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും ഒക്കെ ഒന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് നമ്മൾ സയ്യിദുലമയുടെ കീഴിലാണുള്ളത് സമസ്തകൽ ജമീയത്തു അധ്യക്ഷൻ മഹാനാകുന്ന സയ്യിദുലമയാണ് സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ മുഷാവറയാണ് സമസ്തകൾ ജമീയത്തു മുഷാവറ എന്ന് പറഞ്ഞാൽ ആ ും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അതൊരു തൗഫീഖാണ് അതൊരു നിമിത്തമാണ് അങ്ങനെ അങ്ങനെ സ്വപ്നം സ്വപ്നം കാണേണ്ടതില്ല കാണേണ്ടതില്ല അത് ഔലിയാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ തന്നെ ലോകത്തിന്റെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹാബുദ്ദീൻ മുഹമ്മദ് പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്ന് ഞാൻ സൂചിപ്പിച്ചാണ് പലപ്പോഴും വലിയ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല സൂഫി പട്ടമിട്ടുകൊണ്ട് പലരുടെയും ഇല്ലാത്ത മഹത്വം വിളിച്ചോതി ആളെ കുടുംബ പലരുടെയും ഇല്ലാത്ത മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ടും ആളുകളുടെ സൂഫി ചമഞ്ഞുകൊണ്ടും സമസ്തയുടെ ചരിത്രത്തെ മനഃപൂർവം വളച്ചൊടിക്കുകയും ഈ ഉമ്മത്തിന് ഒരു ദാക്ഷിവുമില്ലാതെ വഹാബികൾ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ ഈ സുന്നി മഹാശന സാമാന്യത്തെ കേരളത്തിലുള്ള സുന്നി സമൂഹത്തെ മാർക്സിസം ആരോപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആരോപിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയ അയാൾക്ക് ഇത് പഠിപ്പിച്ചു അയാൾ അത് അടക്കിടക്ക് പറയുന്നത് സമസ്തന്റെ നേതാക്കളൊക്കെ ലീഗ് ആയിരിക്കണം നേതാക്കളൊക്കെ ലീഗ് ആയിരിക്കണം എന്ന് ഇങ്ങനെ ലീഗ് ആയിരുന്നു ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ലേ ലീഗ അല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല സംസ്ഥാന നേതാവ് ആകാം എന്നുള്ളതാണ് ഞമ്മളെ വിഷയം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഏതാണെന്ന് ഞങ്ങളിച്ചൊക്കെ അന്വേഷിക്കാറില്ല കോൺഗ്രസ്

െറ്റിക്കുക മനപൂർവ്വം ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക ഇനി ആർക്കാണ് മാർഗം ആ ഇനി ഒന്ന് പഠിച്ചോളി ആർക്കാ വ്യതിയാനം കാരണമൊക്കെ പിന്നെ സമസ്തന്റെ നേതാക്കൾ മാത്രം നമ്മൾ പാണക്കാട്ട് ഒരാൾക്കാരാന്ന് പറയണില്ലേ കൂടി ഒന്ന് പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി ഒരു ലീഗിൽ പ്രവർത്തിക്കണം അതിൽ തന്നെ തുടക്കം മുതൽ പോയിരുന്നത് ചോല മന്ദിർ ചൂതലോലി മുജാഹിദ് ഉണ്ട് മുജാഹുദ്ണ്ട് അതില് ഉണ്ട് അതില് ഹിന്ദുക്കളുണ്ട് അതിൽ ക്രിസ്ത്യാനികളുണ്ട് എല്ലാ വിഭാഗവും ഉണ്ട് ഓലിപ്പോഴും അത് തന്നെ അമ്മവിന്റെ ഔലിയാക്കന്മാരെ പറ്റി അത് അത് പറയണേ അത് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കാൻ അങ്ങനത്തെ മശാഹന്മാരെയും ഉപ്പാപ്പുമാരെയും കാവലുള്ള മക്കള് ഓല് പഴയ്ക്കാതെ പോലെ വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട് അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അതാതു കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ തന്റെ ഇടത്തോടു കൂടി നയിക്കാൻ പ്രാപ്തമാകുന്ന നേതാക്കന്മാരായിരിക്കും ഇന്നത്തെ കാലത്ത് നമുക്കറിയാം എല്ലാ അർത്ഥത്തിലും മാത്രമല്ല വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ പോലും തെറ്റാകുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത് ലിബറലും ലിബറൽവാദികളും യുക്തിവാദികളും കടന്നാപക്രമിക്കപ്പെടുന്ന കാലത്ത് മതത്തെ ഇല്ല ചെയ്യുന്ന കാലത്ത് രാഷ്ട്രീയക്കാരും അരാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി ഈ മതത്തെ തെറ്റായ രീതിയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് ഒരു ഇസ്ലാമിന്റെ മുഖമായി ഇന്നും മീഡിയകളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഈ ഒരു ഉമ്മത്തിനെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവായിട്ടാണ് മഹാനാകുന്ന സയ്യിദ് അള്ളാഹു ഈ പ്രസ്ഥാനത്തിൽ അമരത്തേക്ക് കൊണ്ടുവന്നത് അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത് ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല നമ്മുടെ അജണ്ട മാറിപ്പോകരുത് നമ്മുടെ അജണ്ട മാറിപ്പോകരുത് സമസ്ത ജമീയത്തിലെല്ലാം നൂറാം വാർഷികം നടക്കുകയാണ് നൂറാം വാർഷിക പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കണം ഒരുപക്ഷേ ആ തഹിയയുടെ ആപ്പ് ലോഞ്ചിങ്ങും സമസ്തയുടെ ഫണ്ട് ശേഖരണമൊക്കെ സമസ്തയുടെ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ അറിയുന്നതിന് മുമ്പ് ഒരുപക്ഷെ എവിടെയുള്ള ഒരാളുടെ വോയിസ് മുഖേന നിങ്ങൾ അറിഞ്ഞു കാണും അത് സ്വാഭാവികമാണ് സമസ്തകൾ ജമീയത്തിലല്ല എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങും ആ മാന്യദേഹം നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മഹാനാകുന്ന വാക്കോട് ഉസ്താദിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇതേപോലെ വോയിസ് ഇറക്കിയിരുന്നു എന്നാൽ അതിന് നിമിത്തമായതെല്ലാം പിന്നീട് മറ്റെല്ലാവരും മാപ്പ് പറഞ്ഞു അങ്ങനെ തെറ്റായ രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഇന്നും അദ്ദേഹം വോയിസ് ഇറക്കിയിരുന്നു ഉസ്താദുമാരുടെ തലയിൽ കെട്ടിവെച്ചു എന്ന് തെറ്റായ രീതിയിൽ സമസ്ത നടത്തുന്ന പ്രവർത്തനങ്ങളെ തെറ്റായ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകളെ നമ്മളത് ഒഴിവാക്കി വിടുക അവരെ പിന്നാലെ നമ്മൾ പോവേണ്ടതില്ല തെറ്റായ പല കാര്യങ്ങളും പലരും പറയും നമ്മൾ ഒരു കൂട്ടന്മാരുടെ കൂടെയാണ് എസ് കെ എസ് കാര്യം ഒരു കൂട്ടന്മാരുടെ കൂടെയാണ് ഒരു കൂട്ടം ആളുകളെ സഹകരിക്കുന്നില്ല നമുക്കറിയാം ചെമ്മട് ധാരണഹൃതക്കെതിരെ സി പി എമ്മിന്റെ ആളുകൾ ഒരു പ്രതിഷേധ റാലി നടത്തി എന്തിനെ ആ റാലി കഴിഞ്ഞപ്പോ നമ്മുടെ ഈ മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലുള്ള പല ആളുകളും നമ്മളെ വിളിച്ചു പറഞ്ഞു അങ്ങനെ സി പി എം ഒരു പ്രതിഷേധ റാലി നടത്തി എസ് കെ എസ് എന്തുകൊണ്ട് പ്രതിഷേധ പരിപാടി നടത്തുന്നില്ല സോഷ്യൽ മീഡിയയിലൊക്കെ എസ് കെ എസ് ആക്ഷേപിക്കപ്പെട്ടു പല ആളുകളും വിളിച്ചു പല അതും പറഞ്ഞു മറ്റു പലരും ചെയ്യുന്നു എന്തുകൊണ്ട് എസ് കെ എസ് ചെയ്യുന്നില്ല ആ സമയത്ത് എസ് കെ എസ് എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ സമയത്തും പിന്നെയും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ടതാണ് എന്തുകൊണ്ടാണ് എസ് കെ എസ് അങ്ങനെ ഒരു പ്രതിഷേധം നടത്താത്തത് എന്ന് ആ സമയത്ത് നമുക്ക് കിട്ടിയ വിവരം എന്താ ഈ വിഷയം സെക്രട്ടേറിയറ്റിൽ ചെയ്യുന്നു ചൂടേറിയ ചർച്ച വന്നപ്പോ ആ സെക്രട്ടേറിയറ്റിൽ ചില ആളുകൾ പറഞ്ഞ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതിന് ലൈവായി നിർത്തേണ്ടതില്ല അതുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കാം അങ്ങനെ അതിന്റെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയോട് എസ് കെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബന്ധപ്പെടുന്നു ബന്ധപ്പെട്ടപ്പോൾ പ്രതിഷേധക്കുറിപ്പിറക്കിയിട്ടുണ്ട് ഇനി നിങ്ങൾ പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ളത് വാസ്തവം ഇതാണ് എന്നാൽ തെറ്റായ രീതിയിൽ എന്തെല്ലാം പ്രചരിപ്പിച്ചു അതുകൊണ്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് സത്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി സമസ്തകൾ ജമീത്തുള്ള നമുക്ക് ശക്തി പകർന്നു കൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കണം ഇതൊക്കെയാണ് നമ്മുടെ അജണ്ട അതല്ലാതെ മറ്റാരെങ്കിലും തരുന്ന അജണ്ടയിൽ വീണ് നമ്മുടെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് ഏത് സ്ഥാപനമായാലും ഏത് പ്രസ്ഥാനമായാലും ഏത് വിദ്യാഭ്യാസ സംവിധാനമായാലും അതിലൊക്കെ ജമീയത്തില ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാമത്തെ ലക്ഷ്യമാണ് ആശയങ്ങൾ കളങ്കമില്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിനെതിരെ വരുന്ന എല്ലാ എല്ലാ വെല്ലുവിളികളെയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് ഫരീദ് ഓഫ് ആയ അവിടെ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദ് കൂടിയാണ് നേരത്തെ അവിടെ സംസാരിച്ച ഷമീർ ഫൈസി ഉടമല എന്നവര് ആ കോളേജിന്റെ മാനേജ്മെന്റിൽ പെട്ട ആളാണ് വല്ലാതെ കളിച്ചാൽ ഇനിയിപ്പോ വാഫി കഴിഞ്ഞ അടുത്ത് നിങ്ങൾ ഉദവിക്കെതിരെ സമസ്തക്കെതിരെ വാഫിയായാലും ശരി ഉദവിയായാലും ശരി ഫൈസി ആയാലും ശരി ദാരിമ്യ ആയാലും ശരി ആരായാലും ശരി സമസ്തക്കെതിരെ എന്നുള്ളതാണ് നോട്ടം വിഷയാധിഷ്ഠിതമാണ് വാഫിയാണോ ഉദവിയാണോ എന്നുള്ളതല്ല നിക്കളോടുത്തു നിന്ന അവർ കുഴപ്പമുണ്ടാവൂല ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം